ബി ജെ പിയുടെ നില എത്ര തോതിൽ വളരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഇപ്പം ഞാൻ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലാണ്. വണ്ടൂരിലെ അഞ്ച് സീറ്റിൽ അഞ്ച് വാർഡിൽ ബി ജെ പി ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അഞ്ചെണ്ണത്തിൽ അതിൽ രണ്ടെണ്ണം ഉറപ്പായിട്ട് ജയിക്കും. ഒറ്റക്കെട്ടായി ഒരുമയോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ, സംഘം ഇടപെടുകയാണെങ്കിൽ, ബി ജെ പി മാത്രം ശ്രമിച്ചാൽ നടക്കൂല. സംഘത്തിന്റെ കരുത്തുറ്റ പ്രവർത്തകരും കൂടി ഇറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ വണ്ടൂർ പഞ്ചായത്തിൽ ബി ജെ പിക്ക് അഞ്ച് സീറ്റാണ് സാധ്യത എങ്കിൽ രണ്ടെണ്ണത്തിൽ രണ്ട് വാർഡ് മെമ്പറെ ഇപ്രാവശ്യം ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ മുൻകൂട്ടി തന്നെ പറയാം. വണ്ടൂർ പഞ്ചായത്തിൽ ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുള്ള രണ്ട് വാർഡ് ഞാൻ പറയാം. ഒന്ന് പഴയ നാലാം വാർഡ്, പഴയ നാലാം വാർഡ്, അതോ അതുപോലെ തന്നെ പഴയ ഒമ്പതാം വാർഡും. ഈ രണ്ട് വാർഡിലാണ് ബി ജെ പിക്ക് സാധ്യതയുള്ള രണ്ട് വാർഡുകൾ. ആഞ്ഞു പിടിച്ചാൽ ശ്രമിക്കും, ഇപ്പൊ തന്നെ നിങ്ങൾ ശ്രമിക്കണം. പിന്നെ പരസ്പരമുള്ള പഴയതുപോലെയുള്ള പകകളും ഈഗോകളും ഒറ്റപ്പെടുത്തലും മാറ്റി നിർത്തലും ഒക്കെ ഒഴിവാക്കിയിട്ട് ബി ജെ പിയോട് ഇഷ്ടമുള്ള ഒരു വോട്ടെങ്കിലും ഒരു വോട്ട് കൂട്ടാൻ നോക്കുക. പിന്നെ ഒരുമയോടെ പ്രവർത്തിക്കണം. നമുക്ക് സാധ്യതയില്ലാത്ത ബൂത്തിൽ വല്ലാതെ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ സാധ്യതയുള്ള വോട്ട് ബൂത്തിലേക്ക് കൂടുതൽ ആൾക്കാരെ ഇറക്കിയിട്ട് നമ്മൾ ഫീൽഡ് വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് ജയിക്കാൻ സാധിക്കും. അതായത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഗ്രാ പഞ്ചായത്തിൽ നല്ല മത്സരം നടന്ന ഒരു വാർഡായിരുന്നു ഒമ്പതാം വാർഡ്. അന്ന് അന്ന് ആ പ്രാവശ്യം നമ്മുടെ കോൺഗ്രസിന്റെ മരിച്ച കോൺഗ്രസിന്റെ സി കെ മുബാറക്ക വെറും ഏഴ് വോട്ടിനാണ് അവിടെ ജയിച്ചത്. പിന്നെ അവിടെ ബൈ ഇലക്ഷൻ വന്നു. ബൈ ഇലക്ഷൻ വന്നപ്പോൾ ആ ഏഴ് വോട്ടിന് ജയിക്കുന്ന സമയത്ത് ബി ജെ പിക്ക് അവിടെ കിട്ടിയ വോട്ട് എത്ര നിങ്ങൾക്കറിയാം? മുന്നൂറ്റി പതിമൂന്ന് വോട്ട് കിട്ടിയെന്ന്. എത്ര? മുന്നൂറ്റി പതിമൂന്ന് വോട്ട്. ശക്തമായ ത്രികോണ മത്സരമായിരുന്നു ഉണ്ടായിരുന്നത്, സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും ഒപ്പത്തിനൊപ്പം എന്ന് പറയാം. വെറും ഏഴ് വോട്ടിനാണെന്ന് സി കെ മുബാറക്ക ജയിച്ചത്. എല്ലാവർക്കും അറിയാം, അത് ഭയങ്കര ഒരു ശ്രദ്ധയുള്ള ഒരു മത്സരമായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന് കൊറോണ ബാധിച്ച് പിന്നെ അദ്ദേഹം മരിക്കുകയുണ്ടായത്. ആ അതുകൊണ്ടാണ് വീണ്ടും അവിടെ ബൈ ഇലക്ഷൻ വന്നു. ബൈ ഇലക്ഷൻ വന്നപ്പോൾ പിന്നെ എന്റെയൊക്കെ വിഷയം, അതായത് എന്നോടുള്ള എന്നെയും കുട്ടിപ്പാക്കാനൊക്കെ പിന്നെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നമായപ്പോൾ ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. മുന്നൂറ്റി പതിമൂന്ന് വോട്ടുള്ളത് തൊണ്ണൂറ്റഞ്ചിലേക്ക് കുറഞ്ഞു ചെയ്തു. കാരണം നമ്മൾ ഒരു പ്രവർത്തകനായാലും അരപ്രവർത്തകനായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുമയോടെ നിൽക്കണം. വിവാദങ്ങൾക്ക് അവസാനം, അതായത് വിവാദങ്ങൾ അത് കെട്ടണയിപ്പിക്കാൻ എവിടെയാണോ പ്രശ്നമുള്ളത്, എവിടെയാണോ വിവാദമുണ്ടാകുന്നത്, എവിടെയാണോ പാർട്ടിക്കാർ തമ്മിൽ, ഒരേ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ തമ്മിൽ, അണികൾ തമ്മിൽ എവിടെയും പ്രശ്നമുണ്ടാകും.
ഒരേ പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാർ. ഒരു വീട്ടിൽ ജ്യേഷ്ഠനും അനിയനും പ്രശ്നം ഉണ്ടാവാറില്ലേ? എന്നിട്ട് അച്ഛനും അമ്മയും ഇടപെടാറില്ലേ? അച്ഛനും അമ്മയും ഇടപെട്ടിട്ട് പോലും ജ്യേഷ്ഠനും അനിയനും പിണങ്ങിപ്പോയി ജീവിക്കാറില്ലേ? ഇതൊക്കെ ഒരു വീട്ടിലൊരു കുടുംബത്തിലുണ്ടാവുമ്പോൾ, ഒരു വലിയൊരു പ്രസ്ഥാനമാകുമ്പോൾ നൂറ് ശതമാനം അത് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, ഇല്ലല്ലോ? ഇല്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പൊ എന്ത് ചെയ്യണം? മുകളിൽ നിന്ന് നേതാക്കന്മാർ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ വിളിച്ചിട്ട് അനുനയിപ്പിച്ചിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഏത് വാർഡിലും, എല്ലാ വാർഡിലും, വണ്ടൂർ പഞ്ചായത്തിലെ ഒട്ടുമിക്ക വീട് വാർഡിലും എന്താണ് എന്തുണ്ട്, പാർട്ടി പ്രവർത്തകർ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അത് നേതൃത്വം അത് കാണാതെ പോയത്, കേൾക്കാതെ പോയത്. പറഞ്ഞാൽ മനസ്സിലുണ്ടോ? അപ്പം നേതൃത്വം, മെയിൻ നേതൃത്വം, ഇപ്പോ പഞ്ചായത്തിലാണ് പ്രശ്നമെങ്കിൽ മണ്ഡലം ഇടപെടുക, മണ്ഡല നേതാക്കന്മാർ തമ്മിലാണ് പ്രശ്നമെങ്കിൽ ജില്ലാ നേതൃത്വം ഇടപെടുക, ജില്ലാ നേതൃത്വത്തിലാണ് പ്രശ്നമെങ്കിൽ സ്റ്റേറ്റ് നേതൃത്വം ഇടപെടുക, സ്റ്റേറ്റ് നേതൃത്വത്തിലാണ് പ്രശ്നമെങ്കിൽ നാഷണൽ ലെവൽ ആ രീതിയിൽ ഇടപെടുക. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴെത്തട്ടിലുള്ള പ്രശ്നങ്ങൾ അതിന് തൊട്ടു മേലുള്ള നേതാക്കന്മാർ പരിഹരിക്കുക. താഴെത്തട്ടിലെ നേതാക്കന്മാർ പറയുന്നത് കേട്ടിട്ട് അപ്പടേ വിഴുങ്ങാതെ എവിടെയാണോ പ്രശ്നം, എവിടെയാണോ ചെറിയ ഒരു, ഇപ്പൊ നമ്മള് പറയാറില്ലേ, ഒരു വാട്ടർ ടാങ്ക് ഒരു പതിനായിരം ലിറ്ററിന്റെ വാട്ടർ ടാങ്ക് ആയിരിക്കും, ഒരു ചെറിയൊരു ഹോൾസ് ഉണ്ടായി കഴിഞ്ഞാൽ എന്താവും? ആ ഹോൾസിലൂടെ വെള്ളം ഇങ്ങനെ കിനിഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? വെള്ളം ഇങ്ങനെ കിനിഞ്ഞുകൊണ്ട് പോന്നുകൊണ്ടേയിരിക്കും. ആ വെള്ളം എന്താവും? പിന്നെ ആ ഹോൾസ് നമ്മൾ ആ സമയത്ത് തന്നെ അടച്ചില്ലെങ്കിൽ പിന്നെ അത് ദ്വാരം വലുതായി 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 പിന്നെ നമുക്ക് എന്താവും? ആ ഗ്യാപ്പ് അല്ലെങ്കിൽ ആ ഹോൾസ് നമുക്ക് അടക്കാൻ പറ്റാത്ത രീതിയിൽ വലുതാവും. അതുപോലെ തന്നെയാണ് പാർട്ടിയിലെ പ്രശ്നങ്ങളും എന്ന് പാർട്ടി നേതൃത്വം മനസ്സിലാക്കുക. പറഞ്ഞ മനസ്സിലുണ്ടോ? ഇതൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ എടുത്താലും മതി.